800 മരണങ്ങളാണ് വിതച്ചത്. 800 മരണങ്ങളാണ് വിതച്ചത്. ഭൂമി മുഴുവനും പോവും, അടക്കാൻ ആളില്ലാത്ത അവസ്ഥ വരും. ഇനിയെങ്കിലും 2 ഫ്ലഡ് വന്നിട്ട് പഠിക്കാത്ത കേരളത്തിലെ ക്രൈസ്തവരെ നിങ്ങൾ ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കുക. അടുത്ത ബാധ നിന്റെ കുടുംബ.
ചില രാജ്യങ്ങളുണ്ടെന്ന് ദൈവത്തിന്റെ ആത്മാവ് നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരികയാ. ഇപ്പൊ നിങ്ങൾക്ക് ഇതൊരു കോമഡി ആയിട്ട് തോന്നിയേക്കാം, പക്ഷേ ടിവിയിലും പത്രത്തിലും
തീ കത്തുന്നത് അത് തീ അയക്കുന്ന പറഞ്ഞ് അത് കത്തിക്കഴിഞ്ഞാൽ അതൊരു അടയാളമാണ്. അത് കണക്ക് ബ്ലഡ് മൂൺ വന്നാൽ പക്ക അടയാളമായിരിക്കും. ജീവിക്കുന്ന ദൈവത്തിൻ്റെ വചനത്തിൽ ആശ്രയം വെച്ച് മാനസാന്തരപ്പെടുവാൻ, അനുതപിക്കുവാൻ പ്രിയ ദൈവമക്കളെ ശ്രമിച്ചില്ലെങ്കിൽ അടുത്ത വിനാശത്തിൽ നിന്ന് ദൈവത്തിൻ്റെ ആത്മാവ് വ്യക്തമായി പറയുക, നിന്നെയും നിന്റെ കുടുംബത്തെയും മാറ്റി നിർത്തുമെന്ന് നീ വിചാരിക്കരുത്.
അത് നമുക്കുള്ള മുന്നറിയിപ്പാണ്.
ഏറ്റവും കൂടുതൽ ഭാവി കാര്യങ്ങളെക്കുറിച്ച് പഴയ നിയമത്തിൽ പ്രവചനം നടത്തിയ ഏറ്റവും നല്ല പ്രവാചകനായിരുന്നു ജെറമിയ പ്രവാചകൻ, യെശയ്യാ പ്രവാചകൻ, എസെക്കിയേൽ പ്രവാചകൻ. ഇവർ മൂന്നുപേരും ഭാവിയെക്കുറിച്ച്, പ്രത്യേകിച്ച് യെശയ്യാണ് ഭാവിയെക്കുറിച്ച് ധാരാളം കാര്യങ്ങൾ പ്രവചിച്ചിട്ടുള്ള ആൾ. അതേപോലെ തന്നെ ജെറമിയായും പ്രവചിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ നിങ്ങളെ എടുപ്പിക്കുന്ന വചനഭാഗം നിങ്ങൾ ശ്രദ്ധിക്കുക. ജെറമിയ 21:14 ഇപ്പം നമ്മൾ എടുക്കാൻ പോകുന്നത്. ജെറമിയ 21:14 നമ്മളെടുത്തൊന്ന് വായിക്കാം. സമതല തലത്തിൽ, അതായത് 13 നിങ്ങളൊന്ന് നോക്കിയാൽ സമതല തലത്തിൽ
സമതല മധ്യത്തിൽ ഉയർന്നു നിൽക്കുന്ന പാറക്കെട്ടിൽ പാർപ്പിടമുറപ്പിച്ചവരെ ഞാൻ നിങ്ങൾക്കെതിരാണ്.
ഇത് സൗദിയെക്കുറിച്ചാണ് പറയുന്നത്. ഞാൻ നിങ്ങൾക്ക്
കർത്താവ് അരുളി ചെയ്യുന്നു, ആര് ഞങ്ങൾക്കെതിരെ വരും?
ആര് ഞങ്ങൾക്കെതിരെ, ആര് ഞങ്ങളുടെ വാസസ്ഥലത്ത് പ്രവേശിക്കും എന്ന് നിങ്ങൾ ചോദിക്കുന്നു, അടുത്തത്
നിങ്ങളുടെ പ്രവൃത്തിക്കൊത്ത് ഞാൻ നിങ്ങളെ ശിക്ഷിക്കും.
നിങ്ങളുടെ പ്രവൃത്തിക്കൊത്ത്, അന്നത്തെ കാലത്ത് നിങ്ങളുടെ പ്രവൃത്തിക്കൊത്ത് ഞാൻ നിങ്ങളെ ശിക്ഷിക്കും.
അവരുടെ വനത്തിന് ഞാൻ തീ കൊളുത്തും,
അവരുടെ വനത്തിന് ഞാൻ തീ കൊളുത്തും,
അത് ചുറ്റുമുള്ളതെല്ലാം ദഹിപ്പിച്ചു കളയും.
അത് ചുറ്റുമുള്ളതെല്ലാം ദഹിപ്പിച്ച് കളയും എന്ന് പറഞ്ഞ് ഇത് കണ്ടോ, പക്ഷെ തന്നെ 2 ആമസോൺ വനവും കത്തി, അത് കണക്ക് ആസ്ട്രേലിയൻ വനവും കത്തി.
കർത്താവ് അരുളി ചെയ്യുന്നു.
തീ കത്തുന്നത് അത് തീ അയക്കുന്ന പറഞ്ഞ് അത് കത്തിക്കഴിഞ്ഞാൽ അതൊരു അടയാളമാണ്. അത് കണക്ക് ബ്ലഡ് മൂൺ വന്നാൽ പക്ക അടയാളമായിരിക്കും. അത് ആദ്യത്തെ ദിവസം ഞാനിവിടെ വായിച്ചിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട്. ബ്ലഡ് മൂണ്, വനം കത്തൽ, ഇത് രണ്ടും, അതായത് വനം സാധാരണ രീതിയിൽ സ്വാഭാവികമായിട്ട് കത്തുന്നത് അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. മനുഷ്യന് അസാധ്യമായ തരത്തിൽ നിന്ന് കത്തും. അതാണ് ദൈവം ഇടപെടുന്നത്.
അത് പ്രവചന നിവൃത്തിയുടെ കത്തല്ല. പക്ഷേ മനുഷ്യന് സാധ്യമാകുന്ന തരത്തിൽ തീയൊക്കെ പിടിക്കാറുണ്ട്. പ്രവചന നിവൃത്തിയുടെ കത്തൽ മനുഷ്യന് അസാധ്യമായിരിക്കും. ഇപ്പോൾ ഈ കൊറോണ വന്നത് മനുഷ്യന് അസാധ്യമാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇവിടെ ഇവർക്കുള്ള പ്രവചി നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ ദേശത്തിന് നാശം ഉണ്ടെന്ന് ജെറമിയ പ്രവചിച്ചിട്ടുണ്ട്. ഈ ഇസ്രായേലിന് രാജ്യം കിട്ടി, ഇസ്രായേലിൻ്റെ രാജ്യം പുനഃസ്ഥാപിക്കപ്പെട്ടു, അവർക്ക് ജെറുസലേമും കിട്ടി, അവർ രാജ്യമായി വളർന്നുകൊണ്ടിരിക്കുമ്പോൾ അത്തിവൃക്ഷം തളിർത്തു എന്ന് പഴയ കർത്താവിൻ്റെ ആ പ്രവചി നിറവേറുവാണ്. അത്തിവൃക്ഷം തളിർത്തു കഴിഞ്ഞു. അത് തളിർക്കുമ്പോൾ വേനൽക്കാലം സമീപിച്ചിരിക്കുന്നു എന്ന് നിങ്ങൾ ഓർക്കണം. എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ പ്രവചന നിവർത്തികൾ ഭൂമിയിലേക്ക് വരാൻ സമയമായി. എപ്പോഴാണ് വരാൻ സമയമായത്? ഇസ്രായേൽ ജനം തളിർക്കുന്നത് കാണുമ്പോൾ, അവർക്കൊരു രാജ്യം ലഭിക്കുന്നെന്ന് കാണുമ്പോൾ പ്രവചന നിവർത്തികൾക്ക് സമയമായെന്ന് ദൈവഭക്തന്മാർ കരുതിക്കൊള്ളണം. അന്ന് മുതൽ വൈറസ് ബാധകൾ സ്റ്റാർട്ട് ചെയ്തു തുടങ്ങി. അന്ന് മുതൽ ലോകം മുഴുവനും ഭയപ്പെടുന്ന തരത്തിലുള്ള പ്രശ്നങ്ങൾ, ഭൂമി, അത് കണക്ക് സുനാമികൾ, ഭൂമി കുലുക്കങ്ങൾ, കാടിന് തീ പിടിക്കുന്നത്, സകലതും സംഭവിക്കുവാനായിട്ട് തുടങ്ങി. സൗദിയിൽ വലിയ പ്രശ്നങ്ങളില്ലാതെ കുറേ നാളുകൾ പോയതാ. എന്നാൽ ഈ 20 വർഷത്തിനകത്ത് വെച്ച് സൗദിക്കും പ്രശ്നങ്ങൾ വരാൻ തുടങ്ങി. ഇപ്പോൾ നമ്മൾ കേട്ട ജെറമിയായിലെ 21:14 അനുസരിച്ച് അവരുടെ മേൽ അവർക്കൊന്നും സംഭവിക്കത്തില്ലെന്ന് പറഞ്ഞിരുന്നതാ, അവർക്കൊന്നും ഭയപ്പെടാനില്ലെന്ന് പറഞ്ഞിരുന്നതാ, അവരുടെ മേൽ പോലും ബാധ കടന്നു വരുവാൻ തുടങ്ങി. ഇനി ഞാൻ മറ്റൊരു കാര്യം കൂടെ നിങ്ങളടുത്ത് പറയട്ടെ. ജെറമിയ 25:32 കൂടെ വായിച്ചാൽ സൗദിയെ കുറിച്ചുള്ള അടുത്ത കർത്താവിൻ്റെ പ്രവചി നമുക്ക് കേൾക്കാം.
സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, ഇതാ അനർത്ഥം ജനതകളിൽ നിന്നും ജനതകളിലേക്ക് വ്യാപിക്കുന്നു,
ഇത് അനർത്ഥം വരാൻ പോകും. ഇത് നോക്കണം, ഇസ്രായേൽ ജനം തളർത്തതിന് ശേഷം നിനക്ക് അനർത്ഥം വരാൻ പോകുകയാണ്. ജനതകളിൽ നിന്ന് ജനങ്ങളിലേക്ക് വാദിക്കുന്ന തരത്തിലൊരു അനർത്ഥം നിന്റെ മേൽ അയക്കും. ഇനി
ദിഗന്തങ്ങളിൽ നിന്നും ഭീകരമായ കൊടുങ്കാറ്റ് പുറപ്പെടുന്നു.
ഈ കൊടുങ്കാറ്റിനെ ഏതർത്ഥത്തിലും നമുക്ക് വ്യാഖ്യാനം ചെയ്യാം. അടുത്തത് വായിച്ചോളുക.
ആ ദിവസം കർത്താവ് വധിച്ചവർ ഭൂമിയുടെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ചിതറി കിടക്കും.
ആ ദിവസം കർത്താവ് വധിച്ചത്, കർത്താവ് വധിക്കുക എന്ന് പറഞ്ഞാൽ യുദ്ധത്താലല്ല, ബോംബിനാലല്ല, ഒരു ആരുടെയും ആക്രമണത്താലല്ല, കർത്താവിൻ്റെ നിയമപ്രകാരമുള്ള വധിയാണ്. ആ വധമാണ് വരുന്നത്.
ആ ദിവസം കർത്താവ് വധിച്ചവർ ഭൂമിയുടെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ചിതറിക്കിടക്കും. ആരും അവരെ ഓർത്ത് വിലപിക്കുകയോ അവരെ എടുത്ത് സംസ്കരിക്കുകയോ ചെയ്യുകയില്ല.
ചെയ്യാൻ പറ്റത്തില്ല. ഇറ്റലിയിൽ ഒരു സൈഡിൽ ഒരു കൂട്ടം ആൾക്കാരെ 78 വയസ്സിന് 80 വയസ്സെന്നൊക്കെ പറയുന്നെങ്കിൽ 75 വയസ്സ് കഴിഞ്ഞവർക്കെല്ലാം മരണത്തിന് വിട്ടുകൊടുത്തോണ്ടിരിക്കുക. അവിടെ ആർക്കും അതിൻ്റെ അകത്ത് ആർക്കും ദുഃഖമില്ല, അവരെ സംസ്കരിക്കാനായിട്ട് ആൾക്കാരില്ല.
ആരൊക്കെയോ JCB കൊണ്ടുവന്നിട്ട് മണ്ണ് മാന്തുന്നു, JCB തന്നെ ബോഡി എടുത്തിടുന്നു. നമ്മൾ കണ്ടതല്ലേ വീഡിയോ. ആർക്കും അതിൽ ഖേദമില്ല, ആർക്കും ചെന്ന് പോകാൻ പറ്റത്തില്ല. ഒരു രാജാവ് വേറൊരു ദേവനെ ആരാധിക്കും, വേറൊരു രാജാവ് വേറൊരു ദേവിയായിരിക്കും. ഒരു കുന്ന് ദേവന്മാരും ദേവികളും ഉണ്ടായിരുന്ന സമയമാണ് അന്നത്തെ അറബിയിലെ, അന്നത്തെ ഈ ജെറമിയ ഇത് എഴുതുന്ന സമയത്ത്. അവരിപ്പോൾ ഒരു ദൈവത്തെ ആരാധിക്കാൻ തുടങ്ങി. ഏതാ ഈ അറബികൾ ഒരു ദൈവത്തെ ആരാധിക്കുന്നത്. ഇപ്പം നമ്മുടെ ഈ ക്രൈസ്തവ വിശ്വാസികളുടെ ഇടയിൽ പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഇപ്പം അവിടുത്തേനെ ഇവിടുത്തേനെയൊക്കെ പിടിച്ചുകൊണ്ട് നടക്കുന്നുണ്ടല്ലോ. നമ്മൾ ഓർത്താൽ മതി, ദൈവം അന്ന് ഇന്ന് ഒന്ന് തന്നെ. ഏകദൈവത്തെ ആരാധിക്കാൻ ദൈവം നമ്മളെ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ ദൈവത്തെ ആരാധിച്ചോളണം. ഹല്ലേലൂയ. ഇനി നോക്കണം, കണ്ടോ, ഇപ്പം മനസ്സിലാവുന്നുണ്ടോ? ഇനി അടുത്ത 26 നിങ്ങളൊന്ന് വായിച്ചു നോക്ക്.
ഉത്തരദേശത്ത് അടുത്തും അകലെയുമുള്ള രാജാക്കന്മാർ ഇങ്ങനെ ഭൂമുഖത്തുള്ള ഓരോരുത്തരെയും സകല ജനതകളെയും ഞാൻ കുടിപ്പിക്കും.
ആദ്യമേ ഈ അറബിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. ഞാനതാ പറഞ്ഞ, കൊറോണ ഞാൻ ബൈബിളുമായിട്ട് ബന്ധപ്പെടുത്തി തരാമെന്നാണ് പറഞ്ഞത്. ആദ്യമേ ഞാൻ അറബി സൗദിയിൽ നിന്നുകൊണ്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്യും. സ്റ്റാർട്ട് ചെയ്തിട്ട് ഞാൻ ഭൂമുഖത്തുള്ള ഓരോരുത്തനെയും ഞാൻ കുടിപ്പിക്കും. ആദ്യം ഞാൻ സൗദിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. എന്നിട്ട് ഭൂമുഖത്തുള്ള ഓരോന്നിൻ്റെയും ഞാൻ കുടിപ്പിക്കും. ഭൂമുഖത്തുള്ള ഒരുത്തൻ പോലും ഒഴിഞ്ഞു നിൽക്കത്തില്ല. ഇതാണ് ബൈബിൾ. ജെറമിയയുടെ പ്രവചനങ്ങൾക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ ചലിക്കാൻ ദൈവം സമ്മതിക്കത്തില്ല. കാരണം ജെറമിയൊക്കെ ഏക ദൈവത്തെ ആരാധിച്ച ധീരനായ മനുഷ്യരാണ്, വിശുദ്ധരാണ്, അല്ല ശങ്കരവർഗത്തിൽ പിറന്നവരല്ല. അവിടെ ഇവിടെയും കാണുന്നതിനെ എല്ലാം പിടിച്ച് കടക്കുന്നത് വന്നാൽ അതിൻ്റെ പുറകെ പോകും, ഇരിക്കുന്നത് വന്നാൽ അതിൻ്റെ പുറകെ, കൂനുമേ കുരുവുള്ളത് വന്നാൽ അതിൻ്റെ പുറകെ. നാണം കെട്ട വിശ്വാസികളുടെ ഇടയിൽ നിന്ന് എങ്കിലും രക്ഷപ്പെടാൻ ശ്രമിക്കൂ. നമുക്കൊരു ദൈവമുണ്ട്, ആ ദൈവത്തെ ആരാധിക്കുക. ആ ദൈവത്തെ മറന്നിട്ട്, ആ ദൈവത്തെ കളഞ്ഞിട്ട് കളിമണ്ണിൻ്റെ പുറകെ പോകാതെ, ആ ദൈവത്തെ കളഞ്ഞിട്ട് കളിമണ്ണിന് ലക്ഷങ്ങൾ ഇറങ്ങി എഴുതി കൊടുത്തിട്ട് കളിമണ്ണ് എന്തോ ചെയ്തു തരുമെന്ന് വിശ്വസിക്കുക, അതിൽ വിശ്വസിക്കാതെ മറിച്ച് ജീവിക്കുന്ന ദൈവത്തിൻ്റെ വചനത്തിൽ ആശ്രയം വെച്ച് മാനസാന്തരപ്പെടുവാൻ, അനുതപിക്കുവാൻ പ്രിയ ദൈവമക്കളെ ശ്രമിച്ചില്ലെങ്കിൽ അടുത്ത വിനാശത്തിൽ നിന്ന് ദൈവത്തിൻ്റെ ആത്മാവ് വ്യക്തമായി പറയുക, നിന്നെയും നിൻ്റെ കുടുംബത്തെയും മാറ്റി നിർത്തുമെന്ന് നീ വിചാരിക്കരുത്. സൗദിയിൽ വന്നിരുന്നത് മെർസ് കോവി വൈറസ് എന്ന് പറഞ്ഞുകൊണ്ടൊരു വൈറസായിരുന്നു സൗദിയിൽ ആദ്യമായി വന്നത്. അത് ഞാൻ ഈ പറഞ്ഞ കണക്ക് തന്നെ RNA ആയിട്ട് ബന്ധപ്പെട്ടതാണ്. മെർസ് കോവി വൈറസ് 800 മരണങ്ങളാണ് വിതച്ചത്. 800 മരണങ്ങളാണ് വിതച്ചത്. ഇപ്പോഴും അതിന് മരുന്ന് കണ്ടെത്തിയിട്ടില്ല, അതിൻ്റെ ആൻസർ കണ്ടെത്തിയിട്ടില്ല.
അതിനെ മെർസ് കോവി എന്നുള്ള ആ വൈറസിനെയാണ് ഇവർ ലോകാരോഗ്യ സംഘടനയുടെ മീറ്റിങ്ങിൽ വെച്ച് നേതാവ് അദനോം ഗബ്രിയൻസ് കോവി എന്നുള്ള വൈറസുകളെല്ലാം കൂടെ ചേർത്ത് COVID-19 എന്നാക്കി. എന്ന് പറഞ്ഞാൽ 2019 എന്നാക്കി. അന്നാണ് അവരുടെ ആ വൈറസിൻ്റെ കണ്ടുപിടുത്തമൊക്കെ നടത്തിയത്. അതിനാണ് COVID-19 എന്ന് പറയുന്നത്. കൊറോണ 2019 എന്നാണ് അതിൻ്റെ ഫുൾ ഫോം. അതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ കൊറോണ COVID-19 എന്ന് നമ്മൾ എഴുതാറുണ്ട്. രണ്ടും ഒന്ന് തന്നെ. അത് നിങ്ങൾ ശ്രദ്ധിക്കണേ. ഈ COVID-19 ആദ്യത്തെ കേസ് മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പ്രവേശിക്കുന്ന ഒരു കേസ് വന്നു. മറ്റേ സൗദിയിലെ മെർസ് കോവിയാണ്. ഇത് COVID-19, ഇവർ കണ്ടെത്തിയ COVID-19, ഇത് ശ്രദ്ധിക്കണേ, മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പ്രവേശിക്കുന്ന ഒരു ഇതേ കോവി കയറിയത് മൃഗങ്ങളിൽ നിന്ന് കയറിയത് ചൈനയിലാണ്. മറ്റേതിൻ്റെ കാരണം കണ്ടെത്തിയിട്ടില്ല. മെർസ് കോവിയുടെ കാരണം കണ്ടെത്തിയിട്ടില്ല. ഇന്നും അതിൻ്റെ പുറകെ അവർക്ക് പോകാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ കാരണം കണ്ടെത്താത്തത് ജെറമിയ പ്രവചിച്ചിട്ടിരിക്കുന്നത് കാരണമാണ്. സ്തോത്ര, ഹല്ലേലൂയ. ഇവിടെ നോക്കിക്കോണം, ഇത് ചൈനയിലെ വുഹാനിൽ വന്നിരിക്കുന്ന വൈറസിൻ്റെ കാരണം അവർ കണ്ടെത്തി. അത് മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് വ്യാപരിക്കുന്നതാണെന്ന് അവർ കണ്ടെത്തി. ഈ രാജ്യങ്ങളിൽ നിന്ന് രാജ്യങ്ങളിലേക്ക്, രാജ്യങ്ങളിൽ നിന്ന് രാജ്യങ്ങളിലേക്ക് വൈറസ് വ്യാപരിക്കുമെന്ന് നമ്മൾ ജെറമിയയുടെ പുസ്തകത്തിലും ഇത് പിന്നെ നമ്മൾ കണ്ടതാണ്. രണ്ട് വചനങ്ങളിലൂടെ നമ്മൾ കേട്ടതാണ്. ഭൂമി മുഴുവനും പോവും, അടക്കാൻ ആളില്ലാത്ത അവസ്ഥ വരും. ഇനിയെങ്കിലും രണ്ട് ഫ്ലഡ് വന്നിട്ട് പഠിക്കാത്ത കേരളത്തിലെ ക്രൈസ്തവരെ നിങ്ങൾ ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കുക. അടുത്ത ബാധ നിൻ്റെ കുടുംബത്തിൻ്റെ അകത്ത് കയറി വരാതിരിക്കാൻ മാനസാന്തരപ്പെടുക, ബൈബിളിനെ സ്നേഹിക്കുക, ബൈബിളിനെ സ്നേഹിക്കുക. ചിലവരൊക്കെ പറയും, ബൈബിൾ ആണോടാ ഞങ്ങളല്ലോടെ ആദ്യം ഉണ്ടായത്, ആരാദ്യം ഉണ്ടായിട്ട്, ഞങ്ങളല്ലോ ആദ്യം ഉണ്ടായത്. ഇതൊക്കെ ഡയലോഗാണ്. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില കാര്യങ്ങളൊക്കെ ഒഴിവാക്കണം. ബൈബിളാണ് ഉണ്ടായെന്ന് പറഞ്ഞാൽ പല കാര്യങ്ങളും ഒഴിവാക്കേണ്ടതായിട്ട് വരും. ഈ ബൈബിൾ എന്ന് പറയുന്ന ഒരു പുസ്തകത്തെ അല്ല അവിടെ നമ്മളാരും കാണുന്നത്. ബൈബിൾ എന്ന് പറയുന്ന ഒരു പുസ്തകം ഈ അടുത്ത സമയത്ത് അല്ലയോ POC Bible എഴുതിയത്. അതുകൊണ്ട് POC ബൈബിളാണ് ഏറ്റവും ലാസ്റ്റാണ് വന്നതെന്ന് പറയാൻ പറ്റുമോ? കർത്താവിൻ്റെ വചനം അതാണ് നമ്മളവിടെ ഉദ്ദേശിക്കുന്നത്. ഒരു ബുക്കിനെയോ അല്ലെങ്കിൽ ചുരുളുകളെയോ അല്ല, കർത്താവിൻ്റെ വചനം. ആ വചനം എഴുത്തിലൂടെ വന്നതോ അല്ലെങ്കിൽ വാമൊഴിയായിട്ട് വന്നതോ ഇതൊന്നുമല്ല, യേശു ക്രിസ്തു പറഞ്ഞതാണത്. Praise the Lord, hallelujah. ഇനി ബൈബിളോ എഴുത്തോ ഒന്നുമില്ലെങ്കിൽ പോലും പരിശുദ്ധാത്മാവ് നിറഞ്ഞവനോട് കർത്താവ് സംസാരിക്കും.
അന്നത്തെ സംസാരം തന്നെ സംസാരിക്കും. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കണമേ, യേശുവിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഈ ഇസ്രയേലിൽ ഒരു വിവാദ പണ്ഡിതനുണ്ട്, ബൈബിൾ പണ്ഡിതനുണ്ട്, ഒരു വിവാദ ബൈബിൾ പണ്ഡിതൻ. അയാൾ ഇസ്രായേലിൻ്റെ റബ്ബിയാണ് അദ്ദേഹം. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു ബൈബിൾ, അദ്ദേഹത്തിൻ്റെ പേര് റബ്ബി ഗ്ലാസൽസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഒരുപാട് ബൈബിളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ കൂട്ടിക്കുഴച്ച് സംസാരിക്കുന്ന ഒരാളാണ് അദ്ദേഹം. ഇപ്പം ജീവനോടെ ഇരിക്കുന്ന ഒരാളാണ്. 1997 ബൈബിൾ കോഡുകൾ നിർമ്മിച്ച ഒരാളാണ്. തോറയിൽ നിന്ന് കോഡുകൾ ഉണ്ടാക്കിയ ഭയങ്കര ബുദ്ധിജീവിയാണ്, ഒരു വിവാദ ബൈബിൾ പണ്ഡിതനാണ് അദ്ദേഹം. യഹൂദ റബ്ബിയാണ് അദ്ദേഹം. അദ്ദേഹം തോറയിൽ മറഞ്ഞിരിക്കുന്ന രഹസ്യങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു ടെസ്റ്റുണ്ട്, ബ്യൂട്ടിഫുൾ ടെസ്റ്റാണത് അദ്ദേഹത്തിൻ്റെ ടെസ്റ്റ്. തോറയിൽ മറഞ്ഞിരിക്കുന്ന രഹസ്യങ്ങൾ. ഭയങ്കര റിസർച്ച് മാനാണ്, റിസർച്ച് ക്ലാസ്സുമാണ്, റിസർച്ച് ബുക്കുകളുമാണ് അദ്ദേഹത്തിൻ്റെത്. ഹല്ലേലൂയ. അദ്ദേഹം പറഞ്ഞത് ഈ കൊറോണ, അതായത് ഈ കൊറോണ വന്ന സമയത്ത്, ചൈനയിൽ വന്ന സമയത്ത് അദ്ദേഹം പെട്ടെന്ന് തോറയിൽ നിന്നൊരു കോഡ് കണ്ടെത്തിയിട്ട് അദ്ദേഹം ഒരു യൂട്യൂബ് പ്രഭാഷണം നടത്തി. ഞാനത് കേൾക്കാനിടയായി. ആ യൂട്യൂബ് പ്രഭാഷണം ഇതാണ്, നിങ്ങൾക്ക് യൂട്യൂബിൽ നോക്കിയാൽ കാണാൻ പറ്റും. പ്രഭാഷണത്തിൻ്റെ ചുരുക്കം ഇതാണ്, ഞാൻ പറഞ്ഞുതരാം. അശുദ്ധ മൃഗങ്ങളെ കഴിക്കരുതെന്ന് ബൈബിൾ പഠിപ്പിക്കുന്നുണ്ട്. അശുദ്ധവും വിശുദ്ധവുമായതുണ്ട്. അശുദ്ധമെന്ന് എണ്ണപ്പെട്ട മൃഗങ്ങളെ യഹൂദന്മാർ കഴിക്കരുതെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ജീവനോട് ഇരിക്കുന്ന മൃഗങ്ങളെ നിങ്ങൾ കൊന്ന് തിന്നരുതെന്ന് ലേവ്യ പുസ്തകത്തിലൂടെ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെയൊക്കെ കോഡ് അദ്ദേഹം ഉണ്ടാക്കി. എന്നിട്ട് ഇത് നമ്മുടെ ദൈവം പറഞ്ഞത് സത്യമല്ലേ അദ്ദേഹം ചോദിക്കുന്നത് അതാണ്. ഞങ്ങളുടെ ദൈവം തോറയിൽ പറഞ്ഞിരിക്കുന്നത് സത്യമാണ്. എന്താ കാരണം? ചൈനക്കാർ പാമ്പ്, വവ്വാല്, ചെന്നായി തുടങ്ങിയതിനെയൊക്കെ തിന്നു, മൃഗങ്ങളിൽ നിന്ന് കൊറോണ കയറി. തോറയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പ്രസംഗിച്ചു. ഹല്ലേലൂയ. കർത്താവിൽ പ്രിയരെ, മൃഗങ്ങളിൽ നിന്ന് കൊറോണ കയറുന്നതോ വൈറസ് കയറുന്നതിനോ കാരണം ഈ വൈറസ് കയറാതിരിക്കാൻ നമുക്ക് വേണ്ടി ഒരു ഉടമ്പടി നടത്തിയ ഒരു സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് നമുക്കുണ്ട്. അവൻ്റെ ബ്ലഡ് നമ്മുടെ മേൽ തന്നു. ലോകത്തിൻ്റെ ഒരു മാലിന്യങ്ങളും നമ്മുടെ ശരീരത്തിൽ വ്യാപരിക്കാതിരിക്കാൻ അവൻ കാൽവരി മലയിൽ നമ്മളുമായിട്ട് ഉടമ്പടി ഉണ്ടാക്കി രക്തം തന്നു. നിങ്ങളതിനെ ഇട്ടിട്ട് പോയി. അതുകൊണ്ട് ഉടമ്പടിയെ നിങ്ങൾ അശുദ്ധമാക്കി.
ഹല്ലേലൂയ. അതിൻ്റെ കണക്കാണ് നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രാർത്ഥന നിർത്തലാക്കി. നിന്റെ ഒരു ചടങ്ങും വേണ്ട, വചനത്തിൻ്റെ കൂടെ കർത്താവ് നിൽക്കും. നീ മനുഷ്യനുണ്ടാക്കുന്ന കള്ള പ്രസംഗത്തിൻ്റെ കൂടെ നിൽക്കുന്നവനല്ല കർത്താവ്. അവിടുന്ന് എന്ത് പറഞ്ഞോ അതിൽ തന്നെ നിൽക്കും. നിന്നോട് അവിടുന്ന് പറഞ്ഞു, ആത്മാവിൽ നേരിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ആത്മാവിൽ നേരിട്ട് നീ പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. അപ്പോൾ കർത്താവ് സ്ഥാപിച്ച ഉടമ്പടിയെ രക്തത്തെ നീ അപമാനിച്ചു. കർത്താവ് സ്ഥാപിച്ച ഉടമ്പടിയെ നീ ഇല്ലാതാക്കി. നീ അതിൽ രക്ഷ കണ്ടില്ല. നീ പലയിടത്തുമായിട്ട് ഓടി. ഇന്ന് നിന്റെ ബലി വേണ്ട കർത്താവിന്. കർത്താവ് അറിയാതെ നടന്നതല്ല ഇത്, കർത്താവ് അറിഞ്ഞ് നടന്നതാണ്. സ്തോത്ര, ഹല്ലേലൂയ. ഇനിയെങ്കിലും ഈ ക്ലാസ് കേട്ടോണ്ടിരിക്കുമ്പോൾ ആരെങ്കിലും ഈ മാറത്തില്ലെന്ന് പറഞ്ഞിരിക്കുന്നവൻ മാറണ്ട, നീ അവിടെ മാറണ്ട, നിന്നെ മാറണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ നിഷ്പക്ഷമായി വചനത്തെ സ്നേഹിക്കുന്ന ആരെങ്കിലും ഈ ക്ലാസ് കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ഈ രാത്രി ഇരുന്ന് ചിന്തിക്ക്, നീ ആരുടെ പക്ഷത്താണ് നിൽക്കുന്നതെന്ന്. ജീവിക്കുന്ന ദൈവത്തിൻ്റെ പക്ഷത്തോ അതോ ഇന്ന് കണ്ട് നാളെ പുഴുത്തഴിയുന്ന കേവലം മനുഷ്യൻ്റെ പക്ഷത്തോ? നീ തന്നെ ചിന്തിച്ചു നോക്ക്.
അതുപോലെ തന്നെ മനസ്സിലാക്കേണ്ടത്, ഫ്രാൻസ് മൊത്തം ക്രിസ്ത്യാനികളായിരുന്നു ഒരു കാലത്ത്. പക്ഷേ ഈ ഫ്രാൻസ് ആകട്ടെ മറ്റ് അവിടെ എല്ലാം ഈ നേരത്തെ നമ്മുടെ ഈ അഭയാർത്ഥികൾക്ക് വേണ്ടിയിട്ട് തുറന്നു കൊടുത്തതാണ്. അഭയാർത്ഥികൾക്ക് വേണ്ടി തുറന്നു കൊടുത്തു. അങ്ങനെ അത് 50% ഇന്ന് അത് മറ്റ് മുസ്ലിം മതമായി അത് മാറിയിരിക്കുകയാണ് ഫ്രാൻസ് മൊത്തം. അങ്ങനെ ക്രിസ്ത്യാനികൾ പള്ളി പോകാത്തവർ അവിടെ ആയിക്കഴിഞ്ഞു. അങ്ങനെ അവര് ഫ്രാൻസില് തീവ്രവാദികൾ കയറി സ്ഫോടനങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് ഇവർക്ക് കണ്ണ് തുറന്നത്. അതെന്താന്ന് പറഞ്ഞാൽ, ഇന്ന് ഈ സഭാ നേതാക്കന്മാർക്ക് ഒരു സ്വഭാവമുണ്ട്, ജനങ്ങളുടെ കയ്യടി കിട്ടാൻ വേണ്ടി ഇവര് വലിയ പിന്നെ എന്തുവാ ഈ വലിയ ഹമ്പിളാണെന്നൊക്കെ കാണിക്കാൻ വേണ്ടി ഇവർ ആക്ഷൻ കാണിക്കും. അങ്ങനെ ഇവർ പറഞ്ഞു, ഇവരെ ഒരു കാര്യം ചെയ്, നിങ്ങൾ അനാഥരെ എല്ലാം ഞങ്ങളുടെ രാജ്യത്തോട്ട് വിടാൻ പറഞ്ഞു. അപ്പൊ ലോകത്തിലെ പത്രങ്ങളെല്ലാം വാഴ്ത്തിപ്പാടി. അപ്പൊ ലോകം മൊത്തവും വാഴ്ത്തിപ്പാടി വാഴ്ത്തിപ്പാടി എന്തോ ഒരു വാഴ്ത്തിപ്പാടൊക്കെ വരുന്നെന്നറിയാമെന്ന്, ഇതാണ് ഇങ്ങനെയാണ് ക്രിസ്ത്യാനി എന്നൊക്കെ പറഞ്ഞു. അവസാനം എന്ത് ചെയ്തു? ക്രിസ്ത്യൻ തലമുറ പോലും ഇന്ന് നശിക്കുക. ഇന്നിപ്പോ ഞങ്ങൾ തന്നെ ഇംഗ്ലീഷ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു വലിയൊരു പ്രോജക്റ്റ് ഇപ്പം ഒരുത്തനാണ് ഈ പാകിസ്ഥാനിൽ നിന്ന് ഒരുത്തൻ അമേരിക്കയിൽ ചെന്നിട്ട് അവര് ട്രിനിറ്റിയെ കുറിച്ച് ഇങ്ങനെ ഇറങ്ങി തെരുവിലിറങ്ങി മൈക്കുമായി ക്യാമറയുമായിട്ട് ഇറങ്ങി ക്രിസ്ത്യൻ പാസ്റ്റർമാരെ, ക്രിസ്ത്യൻ വിശ്വാസികളെ പോയിട്ട് അവരുടെ അടുത്ത് നേരിട്ട് ഒരു ബൈബിൾ എന്താണെന്ന് അറിയാൻ വയ്യാത്ത ആൾക്കാരുടെ അടുത്ത് ചോദ്യം ചോദിച്ചുകൊണ്ട് ഉത്തരം മുട്ടിച്ച് മുസ്ലിമാക്കി കൺവെർട്ട് ചെയ്യുന്ന ഒരു മേഖലയാണ്. ഞാൻ ഈ സൂം പ്ലാറ്റ്ഫോമിൽ ഞാൻ എൻ്റെ ഓഡിയോ വീഡിയോ ഓണാക്കിയിട്ടാണ് ഞാൻ പറയുന്നത്, അല്ല ഞാൻ മറിഞ്ഞിരുന്നൊന്നുമല്ല.
പറയുന്നത്. അത് മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇങ്ങനെ ഇത്ര രീതിയിൽ ഇവര് മാറിക്കൊണ്ടിരിക്കും. ഇവര് അവരെ തെരുവിൽ നിന്നുകൊണ്ട് അവർ കൺവെർട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഉണർവ് ഇപ്പോൾ പല ക്രിസ്ത്യൻ ചെറുപ്പക്കാർ ഉണർന്നു വരുന്നുണ്ട്. ഈ CCC CCC ഒക്കെ നോക്കിയിരിക്കുന്നത് അതങ്ങനെ ഏത് പുതിയ മാതാവ് ഏതാ വരുന്നത്, പുതിയ പുണ്യാളൻ ഏതാ വരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അതുങ്ങളങ്ങനെ നടന്നോട്ട്. നിങ്ങൾ ഉണർവുള്ളവര് രംഗത്തിറങ്ങേണ്ട സമയം അതിക്രമിച്ചിരിക്കുവാണ്. നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലായോ? ഹല്ലേലൂയ. നിങ്ങൾ അതിന് ഈ അല്ലാതെ കടക്കുന്ന മാതാവ്, ഗർഭിണി മാതാവ്, നടക്കുന്ന മാതാവ്, പിന്നെ കുമ്പിടി മാതാവ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതുങ്ങളൊക്കെ അങ്ങനെ നടക്കട്ടെന്നേ, കുറെ എണ്ണം അങ്ങനെ പോട്ട്. സുവിശേഷം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുവാണ്. പുതിയ തലമുറയ്ക്ക് യേശു ആരാണെന്ന് അറിയത്തില്ല. ഇപ്പൊ പുതിയതായിട്ട് ഇപ്പൊ വന്നിരിക്കുക, ഞാൻ യേശു എന്ന് പറയുന്ന ഒരാൾ ജനിച്ചിട്ടില്ല, അതിന്റെ തെളിവ് സഹിതം സ്ഥാപിച്ചുകൊണ്ട് കുറച്ച് കൂട്ടർ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ അതിൻ്റെ അകത്ത് ചെറുപ്പക്കാർ വീണുകൊണ്ടിരിക്കുവാണ്. ഇപ്പൊ ഈ കൊച്ചു കുട്ടികൾ വീട്ടമ്മമാരടുത്ത് ചോദിക്കുക, യേശു എന്നൊരാൾ ജനിച്ചതിന് തെളിവ് കാണിക്കുക. ഈ ബൈബിള് വായിക്കാതെ ഈ നടക്കുന്ന ഈ പുതിയ പുതിയ മാതാവ് ഇറങ്ങുമ്പോൾ കുമ്പിടാൻ നടക്കുന്ന ഈ സാധനങ്ങൾക്ക് വല്ലതും പറഞ്ഞു കൊടുക്കാൻ അറിയാം? നിങ്ങളൊന്ന് ചിന്തിച്ചു, ഇവർക്ക് എന്ത് വേണമെന്ന് അറിയാം? ഉടനെ വടിയെടുത്തോണ്ട് തല്ലാൻ ചെല്ലും. അതേ ഇവർക്ക് ആകെ അറിയാവുന്നത്. ദൈവദൂഷണം പറയുന്നുണ്ടോ എന്ന് വെച്ചോണ്ട് തല്ലാൻ ചെല്ലും. കുട്ടികൾ വിചാരിക്കും ഇതിന് ബോധമില്ലാത്തതുകൊണ്ട് തല്ലാൻ വന്നു. കുട്ടികൾ അത് ഫിക്സ് ചെയ്യും. അവർക്ക് ജോലിക്കാരായി, അവർക്കൊരു കുടുംബമായി കഴിയുമ്പോൾ അവരവരുടെ മക്കളെ പഠിപ്പിക്കും. ഇതേടാ പുള്ളി ഒരു കഥാപുസ്തക ഡിങ്കനാണെന്ന് പറയും, മനുഷ്യനുണ്ടാക്കിയ സ്റ്റോറിയാണെന്ന് പറയും. മനസ്സിലായി? ഇപ്പൊ അപ്പനും അമ്മയും ബഹുമാനിക്കുമ്പോൾ അവര് പേടിച്ച് പറിച്ചു ഒക്കെ നിൽക്കും. പക്ഷെ അവര് നാളെ ജോലിക്കാരായി, അവര് നാളെ കുടുംബം ആയി കഴിയുമ്പോൾ അവരവരുടെ കുടുംബത്തെ ഡ്രൈവ് ചെയ്യാൻ തുടങ്ങുമ്പോൾ അവർ പറയും, ജീസസ് അതൊരു സ്റ്റോറി ആണ്, അത് ഒരു ചുമ്മാ ഒരു സ്റ്റോറിയിലെ ഒരു ഹീറോയ മാത്രമാണ്, ഒരിക്കലും അദ്ദേഹം ജനിച്ചിട്ടില്ല. ഇത് പറയുന്ന അവസ്ഥയിലേക്ക് വരും. ലെബനോൻ ആരായിരുന്നു? ലെബനോൻ ആരായിരുന്നു നിങ്ങൾക്കറിയോ? ലെബനോൻ എന്ന് പറയുന്ന സ്ഥലം ആരുടെ കൺട്രോളിലായിരുന്നു? ഫുൾ 99%, 96% ക്രിസ്ത്യൻസ് ആയിരുന്നു. 96%. ആ ഏത് ക്രിസ്ത്യൻ? ഒന്ന് ലെബനോണിയൻ ഓർത്തഡോക്സ്, രണ്ട് അർമേനിയൻ ഓർത്തഡോക്സ്, മൂന്ന് പിന്നെ ലെബനോണിയൻ ക്രിസ്ത്യാനികൾ, അർമേനിയൻ ക്രിസ്ത്യാനികൾ ആയിരുന്ന ക്രിസ്ത്യൻ ഇതായിരുന്നു ലെബനോൺ എന്ന് പറയുന്നത്. ഇവ ഭൂമിയിലെ ഏദൻ തോട്ടം എന്നാണ് അറിയപ്പെട്ടിരുന്നത് ലെബനോൺ. അറിയോ നിങ്ങൾക്ക്? ഭൂമിയിലെ ഏദൻ തോട്ടം. 96% ക്രിസ്ത്യൻ ആയിരുന്നു അന്നായിരുന്നു. ഈ പിന്നെ ഈ സിറിയ ഇത് സംഭവമൊക്കെ ആയിട്ട് ഒരു ഇതുണ്ടായിട്ട് യുദ്ധം ഉണ്ടായ സമയത്ത് അന്നിരുന്ന പോപ്പ്, ഞാൻ പേരൊന്നും പറയുന്നില്ല ഈ പുണ്യാളന്റെ പോപ്പ്, ലോകത്തിന്റെ കൈയടി കിട്ടാൻ വേണ്ടി ലെബനോൺ തുറന്നു കൊടുക്കാൻ പറഞ്ഞു. ഇതുങ്ങളെല്ലാം കൂടെ വന്നു. ആ കൂട്ടത്തിൽ തീവ്രവാദികളും കൂടെ വന്നു. അവരിപ്പോ പിടിച്ചടക്കി. പണ്ടായിരുന്ന ക്രിസ്ത്യാനികളെ മൊത്തം കൂട്ടക്കൊല ചെയ്തു. ലെബനോൺ ഇപ്പോൾ ഫുൾ അവരുടെ കൺട്രോളിൽ.
നിങ്ങൾക്കറിയാം, ഇപ്പോഴും മതസൗഹാർദ്ദം എന്ന് പറഞ്ഞുകൊണ്ട് ഇവര് അതുകൊണ്ട് നിങ്ങൾ ഇനിയെങ്കിലും ഈ ജനം ഉണരുക. ഞാൻ പറയുന്നത് ഉണരുക എന്ന് പറഞ്ഞാൽ നമ്മൾ വാളെടുക്കാനോ ഇതൊന്നുമല്ല, സുവിശേഷം കുടുംബങ്ങളിൽ പഠിപ്പിക്കുക. അല്ലാതെ നിങ്ങൾ ഇനി നിങ്ങൾ പോകുന്ന ചർച്ചും നിങ്ങൾ പോകുന്ന സഭയിലും സുവിശേഷം പഠിക്കാൻ പോയി കഴിഞ്ഞാൽ അവർ പുതിയ വിഗ്രഹം ഉണ്ടാക്കിയിട്ട് കുമ്പിടാൻ പഠിപ്പിക്കും. പറഞ്ഞു മനസ്സിലായി? അല്ലാന്നുണ്ടെങ്കിൽ അടുത്ത് വരുന്നുണ്ട്, ഇനി വരുന്നുണ്ട് അമ്പ് പെരുന്നാൾ, അമ്പ് പെരുന്നാൾ ഇനി വരുന്നോ? അത് കഴിഞ്ഞെന്ന് തോന്നുന്നു. ഇനി ഏതാ മെയ് മാസത്തിൽ ഒരു ഒരു ശകുടം വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ പുണ്യാളന്മാർക്ക് തെറിവിളി കേൾക്കുന്ന ഈ പെരുന്നാൾ എന്ന് പറയുന്നത് ഈ ദൈവങ്ങൾക്ക് തെറിവിളി കേൾക്കാനുള്ളതാണ്. ഇതെല്ലാം കൂടെ പൊക്കിയെടുത്തുകൊണ്ട് റോഡിലോട്ട് ഇറങ്ങി. റോഡിൽ കാറും ബസ്സും എല്ലാം ബ്ലോക്കായി, എല്ലാം കൂടെ വണ്ടിക്കകത്തിരുന്നുകൊണ്ട് വായി വരുന്ന പുഴുത്ത തെറി ഈ പുണ്യാളിന് കിട്ടിക്കൊണ്ടിരിക്കുക. ഇമാരെ റോഡിൽ ഇറക്കിക്കൊണ്ട് മൊത്തവും ചീത്തവിളിയില്ലേ. ഈ ബ്ലോക്കായി കഴിഞ്ഞ് ബസ്സിൽ ബ്ലോക്കായി ഇരിക്കുന്നവർ, കാറിൽ ബ്ലോക്കായി, എമർജൻസി ആയിട്ട് എയർപോർട്ടിൽ വരാൻ നിൽക്കുന്നവർ എല്ലാം പുഴുത്ത തെറിയാ. മനസ്സിലായി? ഇതാണ് ഇവരുടെ പള്ളിപ്പെരുന്നാൾ. അതാണ് ഇപ്പോഴത്തെ പള്ളിപ്പെരുന്നാൾ എന്ന് പറയുന്നത്. അപ്പൊ അവിടെ നിന്നുകൊണ്ട് ഇതുങ്ങളിങ്ങനെ പള്ളിപ്പെരുന്നാളും ഈ ചെണ്ടമേളവും ഈ ഇങ്ങനെ തിരുവാതിര കളിയായിട്ട് അതുങ്ങൾ നടക്കുമ്പോൾ ഈ വചനം കേൾക്കുന്നവരെങ്കിലും സ്വന്തം കുടുംബങ്ങളിലുള്ളവരെ പഠിപ്പിക്കുക. ആഫ്രിക്കയിൽ ക്രിസ്തീയ പീഡനം നടന്നു. എത്യോപ്യയിൽ ഞാൻ പോയതാണ്. എത്യോപ്യയിൽ എന്താ നടന്നതെന്നറിയോ? എത്യോപ്യയിൽ ക്രിസ്ത്യനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ പെന്തക്കോസ് പിന്നെ ഓർത്തഡോക്സ് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിട്ട് അവിടെ കൊലപാതകം നടന്ന് വെടിവെപ്പ് കിടന്നു എത്യോപ്യയിൽ. അതിന്റെ പിന്നിലൊക്കെ വേറെ സംഭവമുണ്ട്. ഇനിയിപ്പോ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത് ഇതേ ഉള്ളൂ, സ്വന്തം കുടുംബത്തിൽ സുവിശേഷം പഠിപ്പിക്കാൻ തയ്യാറായിട്ടുള്ളവർ ഈ സൂം മീറ്റിംഗിൽ ഉണ്ടെങ്കിൽ സുവിശേഷമാണ് പഠിപ്പിക്കേണ്ടത്. യേശു ദൈവമാണെന്ന് പഠിപ്പിക്കാനാണ് ഞങ്ങൾ ഈ പറയുന്നത്. യേശു ദൈവമല്ലെന്ന് സ്ഥാപിക്കാൻ മുസ്ലിം വചനപ്രഘോഷകർ അവരുടെ വചനപ്രഘോഷകർ ഇറങ്ങിയിട്ടുണ്ട്. അത് നിങ്ങളുടെ കുട്ടികളെടുത്ത് മൈക്കും ക്യാമറയായിട്ട് വരുമ്പോൾ ആ സമയത്ത് ഇങ്ങനെ തലയും ചൊറിഞ്ഞുകൊണ്ട് വേളാങ്കണ്ണി മാതാവെ സഹായിക്കാൻ വരണേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഗതികേട് വരരുത്. മനസ്സിലായോ? ആ സമയത്ത് നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക, കുഞ്ഞുങ്ങൾ എന്താണെന്ന് വീട്ടിലുള്ളവർ പഠിപ്പിച്ചു കൊടുക്കുക. പിന്നെ മാനസാന്തരപ്പെട്ട സാധനങ്ങൾ കള്ളുകുടി, രാഷ്ട്രീയം, തോന്നിയം എന്ന് തോന്നിവാസം എന്ന് പറഞ്ഞുകൊണ്ട് മാനസാന്തരപ്പെട്ടത് കുറെ എണ്ണം അങ്ങനെ പോയിട്ടുണ്ട്. ഇവിടെയൊക്കെയാണ് നിങ്ങൾ ഉണരേണ്ടത്. ഇന്ന് രാത്രി ദൈവം നിങ്ങളെ ക്ഷണിക്കുക ഉണരാൻ വേണ്ടിയിട്ട്. ഹല്ലേലൂയ. ഞാൻ പറഞ്ഞു വന്ന ഒരു കാര്യം കൂടെ പറയാൻ മറന്നുപോയി. ആഫ്രിക്കയിൽ ഇപ്പോ ഭയങ്കരമായ ഗ്രോത്ത് ഉയർന്നുകൊണ്ടിരിക്കുക. 7-8% ഉള്ളതൊക്കെ 36% മേലെത്തി. ലാറ്റിൻ അമേരിക്കയിൽ ശരിക്ക് കയറിക്കൊണ്ടിരിക്കുക. സിറിയയിൽ തിരിച്ചു കയറിക്കൊണ്ടിരിക്കുക. നല്ല ചെറുപ്പക്കാരി കോളേജ് പെൺപിള്ളേര് മൈക്കുമായിട്ട് തെരുവിൽ നിന്ന് ജീസസ് is God എന്ന് പ്രസംഗിക്കാൻ ദാണ്ട് തയ്യാറായി സിറിയയിൽ.
ലാറ്റിൻ അമേരിക്കയിൽ തയ്യാറായി, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ തയ്യാറായി. കൊച്ചു പെമ്പിള്ളേർ ഇറങ്ങിയിട്ട് തൻ്റെ ഇടത്തോടു കൂടി നിരീശ്വരവാദികൾ എതിർക്കാൻ ചെല്ലും, അവരുടെ നേരെ സ്ട്രോങ് ആയിട്ട് നിന്നുകൊണ്ട് യേശു ദൈവമാണെന്ന് തെളിയിച്ച് മറു ക്വസ്റ്റ്യൻ ചോദിച്ച് തെളിയിച്ചുകൊണ്ട് കുട്ടികളെ ദൈവം ഇപ്പൊ പുറത്തിറക്കിയിട്ടുണ്ട്. ഇത് കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ പുതിയ വിഗ്രഹങ്ങൾ വരുമ്പോ കുമ്പിടുന്ന പരിപാടി നിർത്തിയിട്ട് ബൈബിൾ പഠിക്കാൻ നോക്കുക കേട്ടോ. അതുകൊണ്ട് ബൈബിൾ പഠിക്കുക. അതുകൊണ്ട് ദൈവം നിങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കും, മക്കളെ അനുഗ്രഹിക്കും. ഇനി പ്രാർത്ഥിക്കാം, നമുക്ക് ശക്തമായിട്ട് പ്രാർത്ഥിക്കാം. എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക. Hallelujah, hallelujah.
മരണവും വിലാപവും ക്ഷാമവും അഗ്നിയിൽ അവൾ ദഹിപ്പിക്കപ്പെടും. അവളെ വിധിക്കുന്ന ദൈവമായ കർത്താവ് ശക്തനാണ്.
ഇത് അക്ഷരാർത്ഥത്തിൽ ഭൂമിയിൽ നടക്കുന്ന ഒരു തീയെ കുറിച്ചാണ് ഈ എഴുതിയിരിക്കുന്നത്. ചില രാജ്യങ്ങൾ മുഴുവൻ കത്തിച്ചാമ്പലാവും. ആമസോൺ കാടുകൾ കത്തിച്ചാമ്പലായത് നമ്മൾ ഈ അടുത്ത സമയത്ത് കണ്ടതാ. അതൊക്കെ വെറും മുന്നറിയിപ്പ് മാത്രമാണ്. ഇതിനു മുമ്പ് കാടുകൾ കത്തിയിട്ടുണ്ടെങ്കിൽ ഇത്രമാത്രം കത്തിയിട്ടില്ല. അതൊക്കെ ഒരു മുന്നറിയിപ്പാ. ഇതുപോലെ കത്തുന്ന ചില രാജ്യങ്ങളുണ്ടെന്ന് ദൈവത്തിന്റെ ആത്മാവ് നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരികയാ. ഇപ്പൊ നിങ്ങൾക്ക് ഇതൊരു കോമഡി ആയിട്ട് തോന്നിയേക്കാം. പക്ഷേ ടി വിയിലും പത്രത്തിലും രാജ്യങ്ങളിൽ നിന്ന് കത്തുന്നത് കാണുമ്പോൾ ഞെട്ടരുത്, ഞെട്ടരുത്. അത് നമുക്കുള്ള മുന്നറിയിപ്പാണ്.